അങ്ങനെ ഒരു ഫീൽ തോന്നിയിട്ടില്ല. ഈവൻ ഞാനും ആ കുട്ടി വളരെ അണ്ടർസ്റ്റാൻഡിലാണ് പിരിഞ്ഞത്. ഞങ്ങൾ വളരെ ഒരു മാസം മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. അപ്പോൾ വളരെ അണ്ടർസ്റ്റാൻഡിലാണ് ഞങ്ങൾ പിരിഞ്ഞത്. അതുകൊണ്ട് എനിക്കൊരു ഏഹ്, ഏഹ്, എനിക്ക് ഇങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു, വെറുതെ ഒരു കല്യാണത്തിന് നിൽക്കണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് പിന്നെ ഉപ്പാക്കും ഒക്കെ എല്ലാവരും വീട്ടുകാരും എല്ലാവരും നിർബന്ധിച്ചിട്ട് ഏഹ്, ഒരു ഇതാക്കിയതാണ്. പക്ഷേ ആം, എന്നെ ഒരുപാട് മ- മാനസികമായിട്ട് എന്നെ ഏഹ്, എൻ്റെ ഏഹ്, മ- ഏഹ്, എന്നെ മന- മനോരോഗത്തിൽ കൊണ്ടുപോയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ എൻ്റെ ബോഡി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഏഹ്, ഒരു ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. ഏഹ്, അങ്ങനെ പല ആവശ്യം ഇതുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഏഹ്, എല്ലാവരും പറയുന്നത് ഓക്കെ ഇല്ല, ഒരു കല്യാണം കഴിഞ്ഞാൽ അങ്ങ് മാറിക്കോളും. പക്ഷെ കല്യാണം കഴിഞ്ഞപ്പോഴും അട്ടർ ഫ്ലോപ്പായിരുന്നു എൻ്റെ ലൈഫ്.
ഓക്കെ, തനിക്ക് ഭയങ്കരമായിട്ട് ബോധ്യമുണ്ടായിരുന്നു ഒരു വിവാഹം കഴിച്ചു കഴിഞ്ഞാല് ആ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്, ഒരു സ്ത്രീയെ സംതൃപ്തിപ്പെടുത്താൻ എനിക്ക് കഴിയില്ല, കാരണം എന്റെ മനസ്സ് മുഴുവനായിട്ടൊരു സ്ത്രീയാണ്. ഈ ഒരു കാഴ്ചപ്പാട് ഉണ്ടായിട്ട് പോലും ഒരു വിവാഹം കഴിച്ചിട്ടുള്ള ഇവരെ ഞാൻ എന്ത് പറയണം? ആ ഒരു ഫാമിലിയെ നമ്മൾ എന്ത് പറയണം? ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെൺകുട്ടിയെ ഇയാൾ വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിച്ച് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം അവര് വിവാഹ ബന്ധം വേർപെട്ടുന്നു. ആ ഒരു കുഞ്ഞുമായിട്ട് ഇവൻ യാതൊരു ബന്ധത്തിലും ഏർപ്പെട്ടിട്ടുണ്ടാവില്ല. പക്ഷേ ആ കല്യാണം കഴിച്ച ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ നിങ്ങൾക്ക് എന്താ സംഭവിക്കുന്ന അറിയോ? ഒന്നാം കെട്ട് കഴിഞ്ഞ് രണ്ടാം കെട്ടിലേക്ക് കടക്കും. ഒരുപാട് ആഗ്രഹങ്ങളോട് കൂടിയിട്ട് ജീവിക്കുന്ന ആ ഒരു പെൺകുട്ടിക്ക് രണ്ടാമത് കല്യാണം കഴിക്കുമ്പോ രണ്ടാം കെട്ടോ അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആരെങ്കിലും ഒക്കെ കല്യാണം കഴിക്കേണ്ടി വരും. കാരണം രണ്ടാം കെട്ടാണ് എന്നുള്ള ഒരു പേര് അവിടെ വന്നിട്ടുണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു പക്ഷെ അവരുടെ ഏജിനേക്കാളൊക്കെ എത്രയോ മതിമടങ്ങ് പ്രായമുള്ള ആളുകൾ കല്യാണം കഴിക്കേണ്ടി വന്നാൽ എന്താവും അവസ്ഥ? അവരൊരുപാട് ആഗ്രഹങ്ങളോട് കൂടി ജീവിക്കാൻ വേണ്ടി വന്നതാവും അല്ലെ, ഒരു ചെറിയ പെൺകുട്ടിയാണ്. അവരുടെ ലൈഫ് പിന്നീട് അങ്ങോട്ട് തകർന്ന് തരിപ്പണമാവും എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഫാമിലീസിനോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ആളുകളെ ഇവരുടെ സ്വാതന്ത്ര്യത്തിൽ വിട്ടുകൊടുക്കുക. ഇയാൾക്ക് താല്പര്യം ഇതാണ്, എനിക്ക് ഈ ഒരു രീതിയിൽ ജീവിക്കാനാണ് ആഗ്രഹം, ആ ഒരു സ്വാതന്ത്ര്യം അവർക്ക് അനുവദിച്ചു കൊടുക്കുക. മറ്റുള്ള ഒരാളുടെ ജീവിതം കൂടും ഇതിൽ പന്താടാന് അല്ലെങ്കിൽ ഒരു പരീക്ഷണത്തിന് ഒരിക്കലും അതിന് മുതിരരുത് എന്നുള്ളതാണ്.
അപ്പോൾ ഞാൻ അപ്പോൾ മുതൽ ഞാൻ മനസ്സിലാക്കണം, എനിക്കൊരിക്കലും ഒരു ഏഹ്, എന്താ പറയുക, എൻ്റെ സ്വ- സ്വത്വം എന്താണെന്നുള്ളത് അപ്പോൾ ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം എനിക്കൊരിക്കലും ഒരു സ്ത്രീയെ ഏഹ്, സന്തോഷിപ്പിക്കാൻ പറ്റില്ല, ഞാൻ മൈൻഡ് കൊണ്ട് ഞാൻ ഓക്കെ അല്ല എന്നുള്ളതിൽ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഒന്നുകൂടെ സ്ട്രോങ് ആവുമായിരുന്നു ഞാൻ ചെയ്തത്.
ഓക്കെ, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വിവാഹം കഴിച്ചു കൊടുത്തു. വിവാഹം കഴിച്ചതിന് ശേഷം അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി, ഞാനൊരു സ്ത്രീയുടെ മനോഭാവമുള്ള ആളാണ്, ഞാനൊരു സ്ത്രീയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ആ ഒരു കുട്ടിയെ വിവാഹബന്ധം വേർപെട്ടു. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ആവർത്തിക്കുന്നില്ല, സെയിം സാധനം. ഓക്കെ, അവരുടെ ഒരു പഴയ കാല വീഡിയോ ആണ്, ഇവരെ വിവാഹം കഴിക്കുന്നതിനേക്കാളൊക്കെ മുന്നേ ഉള്ള ഒരു വീഡിയോ. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നു ഒന്ന് നോക്കിയേ.
അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം.
അവര് പഴയ കാലത്ത് ഒരു പാട്ട് പാടിയതാ ഗാനമേളക്ക്, കുറച്ച് പ്രായം കുറവാ. ആ ഒരു മാനറിസത്തിൽ തന്നെ കൃത്യമായിട്ട് അവര് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് വീട്ടുകാർക്ക് അത് മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോഴാണ് ചെറിയ പ്രായത്തിൽ തന്നെ ഒരു കൗൺസിലിംഗ് കൊടുത്ത് കൃത്യമായി മാറ്റാൻ കഴിയും. ഇതൊക്കെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വയസ്സാകുമ്പോഴേക്കും കൃത്യമായിട്ട് അവരുടെ ബോഡിയിൽ ചേഞ്ചസ് ഉണ്ടാവും, അവരുടെ ആറ്റിറ്റ്യൂഡിൽ ചേഞ്ചസ് ഉണ്ടാവും. അത് കണ്ട് മനസ്സിലാക്കിയിട്ട് ആ ഫാമിലി എന്ത് ചെയ്യണമായിരുന്നു? കൃത്യമായി ട്രീറ്റ്മെന്റ് നടത്തണമായിരുന്നു. ട്രീറ്റ്മെന്റ് നടത്തിയിട്ട് അത് ശരിയാവുന്നില്ലെങ്കിൽ ഓക്കെ, വേണ്ട, ആ ഒരു കുട്ടി അങ്ങനെയാണ് ജീവിക്കുന്നത്, അങ്ങനെ ജീവിക്കട്ടെ. സ്വാഭാവികമായിട്ട് വീട്ടുകാർക്ക് വലിയ വിഷമം ഉണ്ടാവും. ഒരു വീട്ടിലൊരു ട്രാൻസ്ജെൻഡറോ ട്രാൻസ് വുമണോ ഒക്കെ ഉണ്ടെങ്കിൽ, ട്രാൻസ് ഉണ്ടെങ്കിൽ തന്നെ ആ വീട്ടുകാർക്ക് ഒരു വലിയ വിഷമ. പറയുമ്പോ നമ്മളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നൊക്കെ സംഭവമൊക്കെ ശരിയാണ്. പക്ഷെ ഒരു വീട്ടിൽ അങ്ങനെ ഉണ്ടാവുമ്പോൾ ഒരു പക്ഷെ ആ വീട്ടുകാർ ഇങ്ങനെയല്ല പ്രതികരിക്കുക, അവർക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ടാവും. അപ്പൊ ഒരു കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള ഒരു പരീക്ഷണം നടത്തിയ ആ ഫാമിലിയോട് എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ആ ഫാമിലിയോട് പറഞ്ഞിട്ട് കാര്യമില്ല, ബാക്കിയുള്ള ആളുകളോട് പറയാനുള്ളത്, ഇങ്ങനെ ഒരു സന്ദർഭത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒരു കുട്ടിയുടെ ജീവിതം കൂടി പന്താടാതിരിക്കുക.
ഒരിക്കലുമില്ല. ഈ ലൈംഗികം ലൈംഗികം എന്നുള്ളത് ഒരു വേടനെക്കാട്ടി അപ്പുറത്തേക്ക് രണ്ട് മനസ്സുകൾ തമ്മിൽ ഇഷ്ടപ്പെടുന്ന കുറേ വേവ് ലെങ്ത്തുകളുണ്ട്. ഈവൻ ഞാനും ആശയാണെങ്കിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഒരുപാട് സംസാരിക്കും ഞങ്ങൾ തമ്മിൽ. അതേപോലെ ഞങ്ങൾ തമ്മിൽ ഒരുപാട് സൗഹൃദങ്ങളുള്ള വ്യക്തിയായിരുന്നു. അത് കഴിഞ്ഞ് പ്രണയമായപ്പോഴും ഞങ്ങൾ ഒരുപാ പ്രണയത്തെ ഒരുപാട് ഞങ്ങൾ ആസ്വദിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടേതായ കുറേ സ്വപ്നങ്ങൾ നേടിയെടുത്ത വ്യക്തികളായിരുന്നു. അപ്പോൾ എനിക്ക് അതെല്ലാം ആലോചിക്കുമ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻസിനോട് എനിക്ക് പറയാനുള്ളത്, ഒരു ലൈംഗികത്തിനായിട്ടും കൂടുതൽ നമ്മുടെ സൗഹൃ ഒരു ബോണ്ടാണ്, ഒരു പാർട്ട്ണർഷിപ്പ് ബോണ്ടാണ് അതിൽ ഏറ്റവും കൂടുതൽ വിസിബിളായിട്ട് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും ആ കാര്യം പക്കയാണ്. ലൈംഗികത എന്നത് മാത്രമാണ് ജീവിതം എന്ന് വിശ്വസിക്കുന്ന പല ആളുകളുണ്ട്. അതൊരു തെറ്റായ ധാരണയാണ്. ജേസി പറഞ്ഞ ആ ഒരു കാര്യം കറക്റ്റാണ്. ഒരിക്കലും ലൈംഗികതയ്ക്ക് വേണ്ടി മാത്രമല്ല പല ആളുകളും ഒരു പ്രണയിനിയെ കണ്ടെത്തുന്നത്, അല്ലെങ്കിൽ ഒരു കാമുകനെ കണ്ടെത്തുന്നത്. എല്ലാം തുറന്നു പറഞ്ഞ് ഒരു സോൾമേറ്റ് ആയിട്ട് ഒരുമിച്ച് ജീവിക്കാൻ, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ, ഒരുമിച്ച് തല്ലുകൂടാൻ, ഒരുമിച്ച് സിനിമ കാണാൻ, ഒരുമിച്ച് പാട്ട് പാടാൻ, എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ, അതിന്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് ലൈംഗികത. എന്നാൽ പ്രണയത്തിന്റെ എക്സ്ട്രീം ലെവലാണ് ലൈംഗികത എന്ന് പറയുന്ന ആളുകളുണ്ട്. രണ്ട് രീതിയിൽ ആളുകൾ ഇതിനെ കാണുന്നു എന്നുള്ളതാണ്. പ്രണയിക്കുന്നത് ലൈംഗികതയ്ക്ക് വേണ്ടി മാത്രമാണെന്ന് കരുതുന്നവരുണ്ടാവും. ചില ആളുകൾ ജാസിയെ പോലെ തന്നെ ഇവർ പറഞ്ഞ കറക്റ്റാ കറക്റ്റാണ്. കാരണം പ്രണയം എന്നുള്ള ഒരു സാധനത്തിന്റെ എൻഡ് അല്ല ഒരിക്കലും എന്ത് ലൈംഗികത. ലൈംഗികത മാത്രമാണ് പ്രണയം എന്ന് ചിന്തിക്കുന്നതും തെറ്റാണ്. ഈ ഒരു കാര്യത്തിൽ അവർ പറഞ്ഞത് എനിക്കത് ഇഷ്ടപ്പെട്ടു.
എനിക്ക് കമന്റ് ഇട്ടു, എടാ കുണ്ട നീ എന്ത് മാ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇട്ടു. ഈ സുരേഷ് ചിലപ്പോൾ വീട്ടിൽ ഭയങ്കര അടിപൊളി ആളായിരിക്കും. കാരണം വീട്ടിലെ ഭാര്യമായിട്ട് ഭാര്യയുടെ വീട്ടിലാണെങ്കിലും അല്ലെങ്കിൽ സ്വന്തം വീട്ടിലാണെങ്കിലും സുരേഷ് ചേട്ടൻ എന്ന് പറയുമ്പോൾ അയ്യോ ദൈവ തുല്യനാണ്, അടിപൊളി മച്ചാനാണ്, ഒരു നെഗറ്റീവ് അയാൾക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ സുരേഷിൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ ഭാര്യ വീട്ടുകാരോ എൻ്റെ കമൻറ്റ് ഇങ്ങനെ നോക്കണമെന്ന്, ഏഹ് അത് സുരേഷ് ചേട്ടനല്ലേ, അത് സുരേഷ് ചേട്ടൻ ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ടിരിക്കുന്നത്, അയ്യോ അപ്പോൾ അയാൾ അങ്ങനത്തെ വ്യക്തിയാണെന്ന് അവർക്ക്. അപ്പോൾ ഈ പലപ്പോഴും ഈ ആട്ടിൻതോലിട്ട ചെന്നായകളെ വളരെ വ്യക്തമാക്കി അവരെ ഫേസ് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഇത് ഈ കമൻറ്റ് ബോക്സ് ഓഫ് ആക്കി ഇടാത്തതാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
തോന്നിപ്പോ. അതുകൊണ്ട്
ഓക്കെ, കമന്റ് ഇട്ട ഒരാളെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അതായത് ഇവർ കോൽക്കളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും കമന്റ് ഇടുന്നുണ്ട്. അതുകൂടാതെ തന്നെ കുറച്ച് വൃത്തികെട്ട രീതിയിലെ കമന്റുകൾ വരുന്നുണ്ട്. അപ്പൊ കമന്റ് ഇടുന്ന ആളുകൾക്കൊക്കെ പല മനോഭാവമാണ്. ഇപ്പോ ഇപ്പൊ ഇവരെ പോലെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട് അല്ലെ, അതുപോലെ തന്നെ എതിർക്കുന്ന ആളുകളുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്നോ എല്ലാവരും നമ്മളെ എതിർക്കുന്നു എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ചില ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യും, പക്ഷെ അടുത്ത് കാര്യങ്ങളൊക്കെ അടുക്കുമ്പോൾ ചിലപ്പോൾ അവർക്കും നമ്മളോട് താല്പര്യം ഉണ്ടാവില്ല എന്നുള്ളതാണ്. പുറത്തുനിന്ന് കണ്ട് സംസാരിക്കുന്നത് പോലെയല്ല അകത്തേക്ക് വിളിച്ചു വരുത്തിയിട്ട് നമ്മളെ കൂടെ താമസിപ്പിക്കുക എന്നുള്ളത്. പല ആളുകൾക്ക് അതിനോട് താല്പര്യക്കുറവുണ്ടാവും. അപ്പൊ ആ ഒരു ആളുകൾ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു സാധനം ഇടുമ്പോൾ അതിന് നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. നമ്മളെല്ലാത്തിനും ഒരേ രീതിയിൽ കാണാൻ തയ്യാറാവണം. അല്ലാത്ത പക്ഷം സോഷ്യൽ മീഡിയ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇടുന്ന വീഡിയോസിന് വൃത്തികേടുകൾ കമന്റ് ഉണ്ടാവും, നല്ല കാര്യങ്ങൾ കമന്റ് ഉണ്ടാവും, തെറി കമന്റ് ഉണ്ടാവും. ഇതിനൊന്നും ഒരു തരത്തിലും നമ്മളെ ബാധിക്കുന്ന ഒരു വിഷയമാകരുത്. അങ്ങനെ ഒരു ബാധിക്കുന്ന വിഷയമായി നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിലേക്ക് പ്രവേശിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്.
അത് അന്ന് ആ ഇന്റർവ്യൂവിൽ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയത്, ആഷി ലൈക്ക് സ്ട്രെയിറ്റ് ആണെന്ന് പറയാൻ ഞാൻ കാരണം എന്താ അറിയോ?
ഉം.
ആഷി വേറൊരു ട്രാൻസായ വ്യക്തിനെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയല്ല.
ഉം. ഉം.
ഈവൻ എൻ്റെ കൂടെ ആഷി നിൽക്കുന്നത് എന്ന് പറയുന്നത്, ഞങ്ങൾ ഞാൻ പറയില്ല, അപ്പുറത്തേക്ക് ഒരു ബോണ്ട് ഞങ്ങൾ തമ്മിലുണ്ട്.
ഉം.
ഫസ്റ്റ് ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു, അതിനപ്പുറത്തേക്ക് ഞങ്ങൾ പിന്നെ ലവേഴ്സ് ആയത്.
ഉം.
അപ്പോൾ ആ ഒരു ബോണ്ട് കൊണ്ടാണ് ആഷി എൻ്റെ കൂടെ നിൽക്കുന്നത്.
ഉം. ഉം.
അതുകൊണ്ടാണ് ഞാൻ അന്ന് ആഷി സ്ട്രൈറ്റ് ആണെന്ന് പറയുന്നത്.
ഉം.
ഇപ്പം ഞാൻ ആ ഒരു ലേബിൾ ഞാൻ മാറ്റുകയാണ്. ആഷി ലൈക്ക് സ്ട്രൈറ്റ് അല്ലെങ്കിലും ആഷി ഒരു ബൈസെക്ഷലാന്ന് പറയാൻ, കാരണം എന്നെ ചെയ്യുന്ന ആള് ആള് ഓഫ് കോഴ്സ് ഒരു പെൺകുട്ടീനെ ചെയ്യുമ്പോഴും അവർ ബൈസെക്ഷൽ എന്നാണ് നമ്മൾ പറയുക.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു ബൈസെക്ഷൽ ആയിരിക്കും. പക്ഷേ എങ്കിൽ പോലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ആഷിലേക്ക് സ്ട്രൈറ്റ് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പറയാൻ.
ഉം.
അതെ അതെ അതെ.
ആഗ്രഹിക്കുന്നത്.
അവരെ ആഗ്രഹമാണ് അദ്ദേഹം ഒരു ആഷി എന്ന് പറയുന്ന മനുഷ്യൻ ഒരു സ്ട്രൈറ്റ് ആണെന്ന്, സ്ത്രീകളോട് മാത്രം ലൈംഗിക താല്പര്യം തോന്നുന്ന ഒരു മനുഷ്യനാണെന്ന്. അങ്ങനെയെങ്കിൽ ജെസ്സിയുടെ കൂടെ എന്തായാലും ഉണ്ടാവില്ലല്ലോ, ഇല്ല. അപ്പൊ അത് അവരുടെ ഒരു താല്പര്യം പറഞ്ഞു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ആഷി എന്താണ് എന്നുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ ഇന്റർവ്യൂകളാണെങ്കിലും നിങ്ങളുടെ വീഡിയോസ് ആണെങ്കിലും നിങ്ങളുടെ ഒരുപാട് സാധനങ്ങൾ നിങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇടാറുണ്ട്. അപ്പൊ അത് കണ്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ള ആളുകൾക്ക്. അതായത് ഈ ശരിക്കും പറഞ്ഞാൽ തന്നെ കുറെ കമന്റുകൾ ഇങ്ങനെയാട്ടാ, ഇത്തരം വൃത്തികേടുകൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത്തരം വൃത്തികേടുകളായി കാണുന്ന ആളുകളോട് എനിക്കൊന്നും പറയാനില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയും ആളുകൾ ഉണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾ അത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യണം. സമൂഹത്തിൽ ഇങ്ങനെയും ആളുകളുണ്ട്. അതായത് I G L G B T Q ഒരു വിഭാഗം തന്നെയുണ്ട് അല്ലെ. ലെസ്ബിയൻസ്, ബോയ്സിനോട് മാത്രം താല്പര്യമുള്ളവർ, സ്ത്രീകളോട് മാത്രം താല്പര്യമുള്ളവർ, അങ്ങനെ പല രീതിയിലുള്ള ആളുകളുണ്ട്. അപ്പൊ അവരെ ഒക്കെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. അതായത് നമ്മൾ നമ്മളെ ജീവിതത്തിലേക്ക് വിളിച്ചു വരണം എന്ന് നമ്മൾ ആരും നിർബന്ധിപ്പിക്കുന്നൊന്നുമില്ലല്ലോ. അവരവരുടേതായ സ്വാതന്ത്ര്യത്തോട് ജീവിതത്തിൽ മുന്നോട്ട് പോട്ടെ. അപ്പോ സെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ ആളുകൾ ഡബിൾ മീനിങ്ങോട് സംസാരിക്കുക. ഇവർ പറഞ്ഞ ഈ ഒരു കാര്യത്തിനോടൊന്നും എനിക്ക് ഒരു ഇതൊന്നും പറയാനില്ല കേട്ടോ. കാരണം അവരുടെ ലൈഫാണ്, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാം. ആഹ് ഇപ്പൊ ആഷിയുടെ കൂടെ കല്യാണം കഴിച്ച് ജീവിക്കേ, ഇനി ഇവര് എന്താ പറയാ സർജറി ഒന്നും ചെയ്തിട്ടില്ല, അവർക്ക് വേണമെങ്കിൽ സ്ത്രീയുടെ ആ ഒരു കാര്യങ്ങളിലേക്ക് മട ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം.
അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞതാണ് എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞത്. നമ്മൾ ഇതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം അത് നശിപ്പിക്കുന്നത് ശരിയല്ല.
ഇപ്പോ ആശീനെ മേയിച്ചുകൊണ്ട് നടക്കാൻ നല്ല പാടാണോ, അല്ലെങ്കിൽ ജാസീനെ മേയിക്കാനാണോ പാട്?
തീർച്ചയായിട്ടും. അല്ലല്ല, ആഷിനെ മേക്കാൻ ഭയങ്കര പാടാ. ആഷി പെട്ടെന്ന് അങ്ങ് ഏഹ്, ഏഹ്, ചൂടാവുന്ന വ്യക്തിയാണ്. പക്ഷെ അത് തണുപ്പിക്കാൻ എനിക്കറിയാം. പിന്നെ ഏഹ്, ഏഹ്, ഇപ്പം ഞങ്ങൾ തമ്മിൽ തല്ലുകൂടാണെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് മിണ്ടാ എപ്പോഴും ഇങ്ങനെ മാ- പറ- മിണ്ടാ ആഷി തല്ലുകൂടി കഴിഞ്ഞാൽ ആഷി ഭയങ്കര സൈലന്റ് ആവും. എനിക്ക് നമ്മൾ ഈ സൈലന്റ് ആയിട്ടിരിക്കുന്നത് ഇഷ്ടമല്ല. അപ്പം ഞാൻ പോയിട്ട് ഇങ്ങനെ തോണ്ടും. അപ്പോൾ ഞങ്ങൾ വീണ്ടും, അപ്പോൾ ആഷി പറഞ്ഞു, നീ ഞാൻ മിണ്ടുന്നില്ല, നീ മിണ്ടാണ്ട് അവിടെ ഒരു ഭാഗത്ത് പോയിരിക്കും, എനിക്ക് സൈലന്റ് ആയിരിക്കാൻ പാടില്ല. പിന്നെ കുറേ കഴിയുമ്പോൾ ആഷിനെ വന്നിട്ട് എല്ലാ പ്രശ്നങ്ങളും ആഷിനെയാണ് പിന്നെ വന്ന് സോൾവ് ഒക്കെ ചെയ്യാറ് കേട്ടോ.
ഓക്കെ, എന്തായാലും നല്ല പോലെ തന്നെ ജീവിതം മുന്നോട്ട് പോകട്ടെ. ഈ ഒരു കാര്യം തന്നെ എനിക്ക് പറയാനുള്ളൂ, ഇവരുടെ സ്വാതന്ത്ര്യം എത്രത്തോളം ഉണ്ട് അത് അവർ എത്രത്തോളം അനുഭവിക്കുന്നുണ്ട്, അത് അവർ ആസ്വദിക്കട്ടെ, മുന്നോട്ട് പോകട്ടെ. ജീവിതത്തിൽ ഇത്തരം സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. സമൂഹത്തിന്റെ മുന്നിൽ അവരിപ്പോഴും ഒരു വേറൊരു കണ്ണിലാണ് ആളുകൾ കാണുന്നത്. അപ്പോ സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ നെവർ മൈൻഡ്, അത്തരം കാര്യങ്ങൾ നിങ്ങൾ മൈൻഡ് ചെയ്യാൻ നിൽക്കരുത്. കാരണം സോഷ്യൽ മീഡിയയിലേക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അവരൊക്കെ മൈൻഡ് ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പരിപാടിയിലേക്ക് വരാതിരിക്കാൻ ഏറ്റവും നല്ലത്. ഓക്കെ, നിങ്ങൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നിടത്ത് നിങ്ങൾ മറ്റൊരാൾക്ക് ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ കൂടി തയ്യാറാവണം. ഓക്കെ, നിങ്ങളൊരു സ്ത്രീയായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. വേറൊരു സ്ത്രീയെ അപ്പോൾ വിവാഹം കഴിച്ച് അവരുടെ ജീവിതം കുട്ടിച്ചോറാക്കാതിരിക്കുക. ഒരു പുരുഷനെ മാത്രം ബന്ധപ്പെടാൻ താല്പര്യമുള്ള, പുരുഷന്റെ കൂടെ മാത്രം ജീവിക്കണം എന്ന് ആഗ്രഹമുള്ള ഒരു പുരുഷന് ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച് ആ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് മുൻകൂട്ടി ഉറപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിവാഹം കഴിക്കാതിരിക്കുക. കാതൽ the core എന്ന സിനിമ കൃത്യമായി അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും ജീവിക്കണ്ടേ എന്നുള്ള ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അത് തന്നെയാണ് എനിക്ക് സമൂഹത്തിനോടും പറയേണ്ടത്. ഇവർക്കും ജീവിക്കണം, അവരെ ഉപദ്രവിക്കാതിരിക്കുക. അത്ര പറയാനുള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Edappal signing off.